പ്രണയവസന്തം, രചയിതാവ് Vipina Anand, ഭാഗം ഏഴ്. ഇടികൊണ്ട് പൊട്ടി ചോര ഒലിച്ച നിലയിൽ ലിപിൻ റോഷൻ ജയിലിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് വർക്കിച്ചായൻ ഒരു വക്കീലുമായി അവിടേക്ക് വന്നത്. ഇലഞ്ഞിക്കാടൻ ലിപിൻ റോഷനെ ജാമ്യത്തിലിറക്കാനാണ് ഞങ്ങൾ വന്നത്. അവരെ കണ്ടപ്പോൾ എസ് ഐ മുരണ്ടു. അവനെ ഇന്നും ജാമ്യത്തിലിറക്കി കൊണ്ടുപോയിക്കോളൂ, പക്ഷേ ഒരിക്കലും ജാമ്യമില്ലാത്ത വകുപ്പിൽ അവനെ അകത്താക്കാൻ എനിക്കറിയാം. അവൻ എന്ത് തെറ്റാ സാറേ ചെയ്തത്? അവൻ ഒരിക്കലും മോഷ്ടിക്കില്ല, അതിന് അവന് കഴിയില്ല. അവനെ ചതിച്ചതാ ശേഖര മുതലാളിയും മോളും. സാറും അതിന് കൂട്ടി നിന്നു. സത്യമല്ലേ സാർ? വർക്കിയുടെ ചോദ്യം കേട്ട് എസ് ഐ മഹേന്ദ്രന്റെ മുഖം വിളറി വെളുത്തു. നിയമ നടപടികളൊക്കെ കഴിഞ്ഞ് റോഷൻ ഇലഞ്ഞിക്കാടെത്താൻ മൂന്ന് മണി കഴിഞ്ഞിരുന്നു. ലിബിൻ റോഷനെ കണ്ടപ്പോൾ റോസക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്റെ പൊന്നു മോനെ അവരെല്ലാം കൂടി തല്ലിച്ചതച്ചല്ലോ കർത്താവേ. ഹേയ്, എന്താ അമ്മച്ചി ഇത്? എനിക്കൊന്നുമില്ല, അമ്മച്ചി സമാധാനിക്ക്. കരഞ്ഞു വീർത്ത കൺപോളകളാൽ ലിബിൻ റോഷൻ തിരിഞ്ഞു നടന്നു. അന്ന് രാത്രി ദേവമംഗലം ബംഗ്ലാവിൽ ആഘോഷമായിരുന്നു. രാത്രി എട്ടു മണി ആയി കാണും. ഹാളിൽ നിറഞ്ഞ സന്തോഷത്തോടെ മദ്യപിച്ചിരിക്കുകയായിരുന്നു ശേഖര മുതലാളിയും എസ് ഐ മഹേന്ദ്രനും. അവരുടെ അരികിൽ തന്നെ ഇരിപ്പുണ്ട് തൃഷാ മേനോൻ. സാരി ആയിരുന്നു അവളുടെ വേഷം. സരസ്വതിക്ക് ഇതൊക്കെ കണ്ടു ദേഷ്യം പിടിച്ചു. അവർ പറഞ്ഞു, റോഷൻ അവനൊരു പാവമാണ്, എന്തിനാ അവനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, നമ്മളായിട്ട് എന്തിനാ? അമ്മേ, അമ്മ ചുമ്മാതിരിക്ക്, അവനത്ര പാവമൊന്നുമല്ല, അവൻ ഇനിയും കളി കാണാനിരിക്കുന്നതേയുള്ളൂ. മോളെ, മോൾ അറിയാത്ത ചില. സരസ്വതി, വേണ്ട, നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചിട്ടില്ല. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനുണ്ട്, ശേഖരമേനോൻ അധികാരത്തിന്റെ സ്വരത്തിൽ പറഞ്ഞു. സാറേ, സാറ് സമാധാനിക്ക്, അവനിനി തല പൊക്കില്ല. അത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട് അവന് എന്റെ കയ്യിൽ നിന്നും. സാറിന്റെ ഒരു പ്രശ്നം അത് എന്റേതു കൂടിയല്ലേ? മഹേന്ദ്ര, നീ വേണം എന്റെ വലം കൈയായി. ഉണ്ടാകും സാറേ, സാറിന് എന്നെ വിശ്വസിക്കാം. ശേഖരമേനോൻ പോയി പണമെടുത്തു കൊണ്ടുവന്ന് മഹേന്ദ്രന് കൊടുത്തു. ഇതാ ഇന്ന് എനിക്ക് ചെയ്തു തന്ന സഹായത്തിന്റെ പ്രതിഫലം രണ്ട് ലക്ഷം രൂപയുണ്ട്. മഹേന്ദ്രൻ സന്തോഷത്തോടെ അത് വാങ്ങി. പണം കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വരുന്നു സാറേ, പിന്നെ കാണാം. കാണാമെന്നല്ല, കാണണം. Okay, good night. S I പോയി കഴിഞ്ഞപ്പോൾ തൃഷ പപ്പയോട് ചോദിച്ചു, പപ്പ, ഇനി എന്താ അടുത്ത പ്ലാൻ? സരസ്വതിക്ക് തൃഷയോട് നല്ലപോലെ ദേഷ്യം വന്നു. തൃഷ, എന്തായാലും നീ ഇതിനനുഭവിക്കും. അന്ന് നീ മാത്രമേ ഉണ്ടാകൂ നിന്റെ വിധി ഓർത്ത് കരയാൻ. ഈ നാശത്തിലേക്കുള്ള പുറപ്പാട് എന്തിനാണ്? തൃഷക്കും സരസ്വതിയോട് ദേഷ്യം വന്നു. എപ്പോഴും അമ്മയ്ക്ക് അവൻ ജയിച്ചിരിക്കണം, അതെന്താ അങ്ങനെയെന്നാ ഞാൻ ചിന്തിക്കുന്നത്.
അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. തൃഷ ദേഷ്യത്തോടെ തന്നെ മുഖം വെച്ചു. അപ്പോഴേക്കും ശേഖരമേനോൻ ഫിറ്റായി കഴിഞ്ഞിരുന്നു. എന്റെ മോളുടെ കണ്ണ് നിറഞ്ഞാൽ ഞാൻ പകരം ചോദിക്കും. അയാളുടെ നാവ് കുഴഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ തുടരെ തുടരെ അടിക്കുന്ന ശബ്ദം കേട്ടത്. ഇതാരാ ഈ സമയത്ത് എന്ന് പറഞ്ഞ് തൃഷ വന്ന് വാതിൽ തുറന്നു. മുൻപിൽ ക്രോധ മനസ്സുമായി അവനായിരുന്നു, ഇലഞ്ഞിക്കാടൻ. തൃഷ വാതിൽ വലിച്ചടക്കാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. അവൻ അപ്പോഴേക്കും ഹാളിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു. ശേഖരമേനോന്റെ മുഖം വിളറി വെളുത്തു. അവൻ ചാട്ടുളി പോലെ ശേഖരമേനോന്റെ മുൻപിലേക്ക് വന്നു. സരസ്വതിക്ക് അവനെ കണ്ടപ്പോൾ ദുഃഖം തോന്നി. ഇലഞ്ഞിക്കാടന്മാരുടെ വംശനാശത്തിന് കാരണക്കാരൻ നീയാണ് എന്ന് എനിക്കറിയാം. ഞാൻ കാരുണ്യവാനല്ല, തെറ്റുകൾ ക്ഷമിക്കാൻ കഴിവുള്ളവനുമല്ല, ഒരു അവതാര പുരുഷനുമല്ല. എല്ലാ വികാരങ്ങളുമുള്ള ഒരു പച്ചയായ മനുഷ്യനാണ്. ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ എനിക്ക് ശിക്ഷ തന്നു. ഇനി തെറ്റ് ചെയ്തിട്ട് തന്നെ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. സരസ്വതിക്ക് അവൻ പറഞ്ഞതിനൊന്നും തെറ്റില്ല എന്ന് തോന്നി. അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്ന അവന്റെ മുഖം. തൃഷയ്ക്ക് ദേഷ്യം പിടിച്ചു. പപ്പ, പോലീസിനെ വിളിക്ക് പപ്പ. ശേഖരമേനോൻ ഉറക്കാത്ത കണ്ണുകളോടെ മൊബൈൽ കയ്യിലെടുത്തു. വേണ്ട ശേഖര മുതലാളി, ഒരു കോത്തായത്തുകാരനെയും വിളിക്കണ്ട. ഒരു വീട്ടിൽ കയറി വന്ന് ഞാൻ ഇത്രയും പറയണമെങ്കിൽ എന്റെ വേദന, എന്റെ അഭിമാനം എല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോഴേക്കും ശേഖരമേനോൻ ഫോൺ ചെവിയിൽ ചേർത്തിരുന്നു. റോഷന് ദേഷ്യം പിടിച്ചു. അവനത് പിടിച്ചു വാങ്ങി നിലത്തേക്കെറിഞ്ഞു പൊട്ടിച്ചു. കണക്കുകൾ തീർക്കേണ്ടത് നമ്മൾ തമ്മിലായിരുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മകളെ കരുവാക്കി. ഇവിടെ ഇപ്പോൾ നമ്മൾ മാത്രം മതി. അതാണ് ഇലഞ്ഞിക്കാടന് ഇഷ്ടം. നിങ്ങൾ എന്നെ ജീവിക്കാൻ വിടില്ല. ശേഖരമേനോനും മോളും കരുക്കൾ നീക്ക്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ പിടിച്ചെടുക്കാൻ. തുടരും.